ഗൃഹനാഥനും ഭാര്യയും യാത്ര പോയ സമയം നോക്കി വീടിന്റെ പിന്നിലൂടെ കടന്ന് കവർച്ചാ ശ്രമം. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വീതുകുന്നിനടുത്തുള്ള എളാട്ടെ ടി.വി. ശ്രീധരൻ മാസ്റ്ററുടെ വീട്ടിൽ ഞായറാഴ്ച രാത്രിയാണ് സംഭവം.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Sreedharan മാസ്റ്ററും ഭാര്യയും അയർലൻഡിലുള്ള മകളുടെ അടുത്തേക്ക് പോകുവാൻ വീട്ടിൽ നിന്നും ഇറങ്ങി മണിക്കൂറുകൾക്കകമാണ് കവർച്ചാ ശ്രമമുണ്ടായത്. രാത്രി 7:30-ഓടെയാണ് സംഭവം. വീട്ടിൽ ശ്രീധരൻ മാസ്റ്ററുടെ മകളും പടന്ന MRVHSലെ അധ്യാപിക വിദ്യയും പിഞ്ചു മക്കളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീടിന്റെ പിൻഭാഗത്തെ തെങ്ങിലൂടെ മേൽക്കൂരയുടെ ഷീറ്റിന്റെ വിടവിലൂടെ വർക്ക് ഏരിയയിലേക്ക് കടന്നുകയറിയ മോഷ്ടാവ് വീട്ടിലേക്ക് സ്കൂട്ടർ വരുന്ന ശബ്ദം കേട്ട് വീടിന്റെ അടുക്കള വാതിൽ ഓടാമ്പലിട്ടടച്ച് തെങ്ങിലൂടെ തന്നെ രക്ഷപ്പെടുകയായിരുന്നു. വീട്ടുകാർ നൽകിയ പരാതിയിൽ ചന്തേര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.